അല്ല, VS കേരളത്തിലെ ഏറ്റവും ശക്തനായിരുന്ന ജനകീയ നേതാവാണ്, ഏറ്റവും ആത്മാർത്ഥതയുള്ള ജനകീയ നേതാവായിരുന്നു. അദ്ദേഹം നിരന്തരമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത് പരമായിട്ടുള്ള പോരാട്ടങ്ങളായിരുന്നു. ആ പോരാട്ടങ്ങളെല്ലാം തന്നെ സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളായിരുന്നു, അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങളാണ്. ആ പോരാട്ടങ്ങൾ കൊണ്ട് തന്നെയാണ് VS എപ്പോഴും ജനസമൂഹത്തിൽ ഇങ്ങനെ നിറഞ്ഞു വരുന്നത്. ജനങ്ങൾക്കൊപ്പമായിരുന്നു അദ്ദേഹം എപ്പോഴും. ഇപ്പോ പരിസ്ഥിതി പ്രശ്നത്തിലായി കഴിഞ്ഞാലും അതേപോലെ തന്നെ അഴിമതി വിഷയത്തിലായാലും അദ്ദേഹം എടുത്തിരുന്ന നിലപാടുകളെല്ലാം ജനങ്ങൾക്കൊപ്പമാണ്. ജനങ്ങളിൽ നിന്ന് വേർതിരിയുന്ന പ്രശ്നം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് VS വിട പറയുമ്പോൾ കണ്ണീരണിയുന്നത് കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളായി. വിഭാഗീയത എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പ്രത്യയശാസ്ത്രപരമായിട്ട് പോരാട്ടത്തിന്റെ ഒരു ഭാഗമായിരുന്നു VSന്. അതുകൊണ്ട് പാർട്ടിക്കകത്ത് ഉയർന്നു വന്ന ഇടതുപക്ഷ വിരുദ്ധ സ്വഭാവത്തിനെതിരെ ശക്തമായിട്ടുള്ള നിലപാടെടുക്കുന്ന പോരാളി എന്ന പ്രതീകമാണ് VS ഉണ്ടായിരുന്നത്. ആ വിഭാഗീയതയിലൊക്കെ അദ്ദേഹം ഉയർത്തിപ്പിടിക്കാൻ ആഗ്രഹിച്ചത് ഇടതുപക്ഷത്തിന്റെ കറകളഞ്ഞ രാഷ്ട്രീയത്തെയായിരുന്നു. പാർട്ടി എന്ന് പറയുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് അകന്നു പോകുന്നു എന്ന് തോന്നുമ്പോഴൊക്കെ അതിനെതിരെ ഉള്ള പോരാട്ടങ്ങളായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത്. അത് പാർട്ടിക്കകത്ത് നിലനിൽക്കുന്ന അധികാര വടംവലിയുമായിട്ട് കെട്ടുപിണഞ്ഞിടുന്നു എന്നുള്ളത് മാത്രമാണ് അതിന്റെ പോരായ്മയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം എപ്പോഴും എടുത്ത നിലപാടുകൾ എന്ന് പറയുന്നത് ഒരു ഇടതുപക്ഷ നേതാവ്, ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത്, പെരുമാറേണ്ടത്, ആ പ്രവൃത്തിയുടെ തലത്തിൽ നിന്ന പ്രവർത്തനമാണ് അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടായിരുന്നത്. അദ്ദേഹം അത് തന്നെയാണ് ഏത് സമയവും കാഴ്ചവെച്ചിരുന്നത്. അല്ല, VSന്റേത് ഒരു തുറന്ന പോരാട്ടമായിരുന്നു. ആ തുറന്ന പോരാട്ടത്തിൽ എതിർപക്ഷത്ത് നിന്നിരുന്ന ആളുകളൊക്കെ തന്നെയാണ് പിണറായി വിജയൻ. അദ്ദേഹത്തിന് സ്തുതി പാടുകയും അദ്ദേഹത്തിനൊപ്പം നിൽക്കുകയും ചെയ്തു എന്നതുകൊണ്ടാണ് സമ്മേളനകാലത്ത് M Swaraj VSന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നത്. ഇന്നിപ്പോ അതൊക്കെ അദ്ദേഹത്തിന്റെ മരണവേളയിൽ ആളുകളെല്ലാം അതെല്ലാം വളരെ കാര്യമായിട്ട് തന്നെ ഓർക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. പക്ഷെ ഇപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് സത്യസന്ധമായി ജനങ്ങൾക്ക് വേണ്ടി പോരാടിയ, സമാനതകളൊന്നും തന്നെ ഇല്ലാത്ത ഒരു നേതാവായിരുന്നു VS എന്ന ഓർമ്മപ്പെടുത്തലിനും വിപ്ലവത്തിന്റെ ഒരു അഗ്നിസൂര്യനെ പോലെ പ്രവർത്തിച്ച വ്യക്തി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ ഓർമ്മകളെ അയവിറക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നെനിക്ക് തോന്നുന്നു. അത് പാർട്ടിക്കകത്ത് നിലനിന്നിരുന്ന ഒരുപാട് കാലത്തെ എന്താണ് അധികാര തർക്കത്തിന്റെ ഒരു ബാക്കിപത്രമായിട്ട് നമുക്കതിനെ കണക്കാക്കേണ്ടത്. പക്ഷേ VSന്റെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് പാർട്ടിക്കകത്ത് വിമതത്വം കൊണ്ടുവരിക എന്നുള്ളതാണ്. എന്നുവെച്ചാൽ പാർട്ടി മുന്നോട്ട് വെക്കുന്ന അന്ത്യശാസനങ്ങളെ പോലും പിന്തള്ളിക്കൊണ്ട് ശരിയായ രാഷ്ട്രീയം എന്താണോ അത് മുന്നോട്ട് വെച്ച് ആ വിമത രാഷ്ട്രീയത്തെ പ്രോജ്വലിപ്പിച്ച ഒരു പ്രത്യേകത അദ്ദേഹത്തിനുണ്ടായിരുന്നു. റോസാ ലക്സംബർഗിനെ പോലെയൊക്കെ അദ്ദേഹം താൻ പറയുന്ന അല്ലെങ്കിൽ തനിക്ക് പറയേണ്ട അഭിപ്രായം പറഞ്ഞേ പറ്റൂ എന്ന് ശാഠ്യം പുലർത്തുകയും ആ അഭിപ്രായം പാർട്ടിക്കകത്തും പുറത്തും പറയുകയും അങ്ങനെ ജനങ്ങളുടെ ശബ്ദമായി അദ്ദേഹം മാറിത്തീരുന്നതാണ്. അതുകൊണ്ടാണ് എവിടെ ചെല്ലുന്ന സമയത്തും ഓട്ടോറിക്ഷ തൊഴിലാളികളും ചുമട്ടുതൊഴിലാളികളൊക്കെ കണ്ണേ കരളെ VS എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരുന്നത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വത്തിന്റെ ഭാഷയാണത്. അവിടെ പിണറായി വിജയൻ ഇരിക്കുമ്പോൾ അങ്ങനെ പറയും, VS Achuthanandan ഇരുന്നാലും അതൊക്കെ പറയും. മനസ്സിലായോ? അപ്പോ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിണറായി വിജയൻ പറഞ്ഞ ഒരു കാര്യം ഇതാണ്, ബക്കറ്റിലെ വെള്ളമാകണോ കടലാകണോ എന്നാണ് VSനോട് ചോദിച്ചത്.
അതെ. ഉം.
അപ്പൊ VSനോട് പറഞ്ഞ ഉപദേശിച്ച കാര്യം ഇതാണ്, കടലാകുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് തിരയാവാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാനായിട്ട് കഴിയില്ല.
ഉം.
എന്ന് വെച്ചാൽ പ്രസ്ഥാനത്തിന്റെ മാർത്തട്ടിനോടൊപ്പം നിന്നാൽ മാത്രമാണ് നിങ്ങൾ ശക്തനായിട്ടുള്ള യോദ്ധാവും പോരാളിയുമായിട്ട് നിൽക്കുന്നത്.
ഉം.
എന്നുവെച്ചാൽ പാർട്ടിക്കൊപ്പം നിൽക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ശക്തിയുള്ളൂ, പാർട്ടിയിൽ നിന്ന് നിങ്ങൾ മാറിയാൽ ശക്തി ഉണ്ടാവില്ല നിങ്ങൾക്ക് തന്നെയാണ്.
ഉം.
അത് ശരിയുമാണ്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് VS എല്ലാ പോരാട്ടങ്ങളും നടത്തുമ്പോഴും പാർട്ടിയെ മുറുകെ പിടിച്ച് പാർട്ടിക്കൊപ്പം നിന്നിരുന്നത്.
ഉം.
അതായിരുന്നു അദ്ദേഹത്തിന്റെ വിജയവും അദ്ദേഹത്തിന്റെ പരാജയവും.
ഉം.
പാർട്ടി മറക്കുക എന്നുള്ളത് ഒരു പ്രശ്നമല്ല, ജനങ്ങൾ അദ്ദേഹത്തെ മറക്കുകയില്ല. നമ്മളും എപ്പോഴും അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നതും ആ ഒരു കൺസെപ്റ്റിൽ തന്നെയാണ്.
ഉം.
തീർച്ചയായിട്ടും പാർട്ടിക്കകത്ത് നിൽക്കുന്ന സമയത്തും പുറത്ത് നിൽക്കുന്ന സമയത്തുമൊക്കെ വ്യക്തിപരമായിട്ടുള്ള അടുപ്പമുണ്ടായിരുന്നു.
ഉം.
നമ്മൾ പല ഘട്ടങ്ങളിലും VSന് വേണ്ടി ആ പോരാട്ടങ്ങളുടെയൊക്കെ ഭാഗമാകാനായിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്തിരുന്ന ആളാണ്.
ഉം.
തീർച്ചയായിട്ടും അദ്ദേഹം നമുക്കൊക്കെ നൽകിയ പ്രചോദനം വലിയ കരുത്തായിരുന്നു. അതെന്നും സ്മരണയിലുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്.